Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ സിദ്ധുവിനെ കാണാൻ വേണ്ടി ആരെത്തുന്നു? നമ്മുടെ സ്വന്തം ശങ്കരനപ്പൂപ്പൻ അല്ലെ? പക്ഷേ ശങ്കരനപ്പൂപ്പന്റെ ഒരു കാര്യം മാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതെ പോയി. എന്താ, നമ്മുടെ സിദ്ധുവിനെ കണ്ടിട്ട് മനസ്സിലായില്ല. ഏയ് ഇല്ലില്ല, അപ്പൂപ്പനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇത്രയും കൊല്ലങ്ങൾക്കൊക്കെ ശേഷം വരുമ്പോൾ ആർക്കായാലും ഒരു മറവിയൊക്കെ പറ്റും അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും ആ ഒരു മറവി നമ്മുടെ ശങ്കരനപ്പൂപ്പനും പറ്റിയിരിക്കുകയാണ്. നമ്മുടെ ലച്ചുവിനൊപ്പം നമ്മുടെ സിദ്ധുവിനെ കണ്ടപ്പോൾ ഇതാര് എന്നൊക്കെയാണ് നമ്മുടെ ശങ്കരനപ്പൂപ്പന്റെ ചോദ്യം. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, അയ്യോ ഇത് നമ്മുടെ ലച്ചുവിന്റെ ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ പറയുവാണേ, ഓഹോ ഇവിടെ ഇത്രയും വലിയൊരു വിശേഷം നടന്നിട്ട് മക്കൾ എന്നെ അറിയിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശോകം. നമ്മുടെ ശങ്കരനപ്പൂപ്പൻ ഇപ്പോഴും ആ ഒരു തലക്ക് കിക്ക് മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ സിദ്ധു വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ ആദ്യം പരിചയമില്ലാത്ത പോലെ കാണിക്കുന്നുണ്ട്. പിന്നെ ലച്ചുവിന്റെ ഭർത്താവാണെന്ന് പറയുമ്പോൾ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു പുറത്തുനിന്ന് വന്നെന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ നാട്ടുകാരുടെ പോലൊരു ചോദ്യം, വല്ല കുപ്പി വല്ലതും കയ്യിലുണ്ടോ എന്നുള്ള രീതിയിലായി നമ്മുടെ ശങ്കരനപ്പൂപ്പന്റെ ചോദ്യം. അപ്പൊ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ഏയ് ഇല്ലില്ല കുപ്പിയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ ശങ്കരനപ്പൂപ്പൻ അങ്ങനെ വെറുതെ വിടോ? നമ്മുടെ സിദ്ധുവിന്റെ പെട്ടി അങ്ങോട്ട് കൊണ്ട് പരിശോധിച്ച് അതിൽ നിന്നൊരു സ്പ്രേയുടെ കുപ്പിയുടെ അത്ര ഉള്ളു കേട്ടോ. അതിൽ പക്ഷെ ബ്രാണ്ടി പോലെയുണ്ട് സാധനം. അത് നമ്മുടെ ശങ്കരനപ്പൂപ്പൻ ബ്രാണ്ടിയാണെന്ന് കരുതി അമ്പോ നല്ല സ്വയംഭം സാധനം എന്നും പറഞ്ഞ് അടിച്ചു മാറ്റി ഇങ്ങനെ വെക്കുവാണേ. എന്നിട്ട് നമ്മുടെ സിദ്ധു നോക്കുമ്പോ പെട്ടിയെ പാടെ കാണുന്നില്ല. അപ്പൊ നമ്മുടെ ലച്ചുവിനോട് പറയുന്നുണ്ട്, lachu എന്റെ പെട്ടി കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ലച്ചുവിന് കാര്യം മനസ്സിലായി, നമ്മുടെ അപ്പൂപ്പൻ അടിച്ചു മാറ്റി കൊണ്ടുപോയതായിരിക്കും എന്ന്, എന്തെങ്കിലും തപ്പാൻ വേണ്ടി, കുപ്പി തപ്പാൻ വേണ്ടി. അങ്ങനെ തന്നെ നമ്മുടെ lachu ഓടിപ്പോകുന്നൊരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി ശങ്കരനപ്പൂപ്പൻ ഈ എടുത്തിരിക്കുന്ന കുപ്പിയിൽ ശരിക്കും ബ്രാണ്ടി ആയിരിക്കോ അല്ലെങ്കിൽ വല്ല സ്പ്രേ ആയിരിക്കോ? ബ്രാണ്ടി ആണെങ്കിൽ നമ്മുടെ സിദ്ധുവിന്റെ കാര്യം തീരുമാനമായി, എന്താ പറയാ, അതിൽ സ്പ്രേ ആണെങ്കിൽ നമ്മുടെ ശങ്കരനപ്പൂപ്പന്റെ കാര്യം തീരുമാനമായി അല്ലെ? ഇപ്പൊ ഇതിൽ ആരുടെ കാര്യമായിരിക്കും തീരുമാനമാകാൻ പോകുന്നത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.